കണ്ണൂർ ജില്ലയുടെ വടക്കേയറ്റത്ത് പയ്യന്നൂർ നഗരത്തിൽ സ്ഥിതി ചെയ്യുന്ന പ്രസിദ്ധമായൊരു ക്ഷേത്രമാണ് പയ്യന്നൂർ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം. അത്യുഗ്രമൂർത്തിയായ സുബ്രഹ്മണ്യ സ്വാമിയാണ് ഈ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ. ദേവസേനാധിപതി സങ്കല്പത്തിൽ താരകാസുരവധത്തിന് ശേഷമുള്ള ഭാവമാണിത്. പയ്യന്നൂർ പെരുമാൾ എന്ന പേരിലറിയപ്പെടുന്ന ഈ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തെ കേരളത്തിലെ പഴനിയായും കണക്കാക്കാറുണ്ട്. ഏറെ ചരിത്ര പ്രാധാന്യമുള്ള ക്ഷേത്രമാണ് പയ്യന്നൂർ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം. നമ്പൂതിരിമാരുടെ ഗ്രാമക്ഷേത്രമാണ്. 32 നമ്പൂതിരി ഗ്രാമങ്ങളിൽ വടക്കേയറ്റത്തെ ആദ്യത്തെ നമ്പൂതിരി ഗ്രാമമാണ് പയ്യന്നൂർ. ഈ ഗ്രാമത്തിലെ 16 ഇല്ലക്കാരാണ് ഇവിടുത്തെ ഊരാളർ. പരശുരാമനാൽ പ്രതിഷ്ഠിക്കപ്പെട്ടതാണ് ഈ ക്ഷേത്രം. പരശുരാമ ശാസനകൾ പാലിക്കുന്ന ക്ഷേത്രവുമാണിത്. കാവിവസ്ത്രധാരികളായ സന്യാസിമാർക്കും ഉപനയനമുള്ള ക്ഷത്രിയർക്കും പ്രവേശനമില്ല. രാജകീയ അടയാളങ്ങളൊന്നും തന്നെ പാടില്ല. ഉത്സവത്തിന് ആന എഴുന്നള്ളിപ്പ് പാടില്ല. സദ്യയ്ക്ക് പപ്പടം പാടില്ല എന്നിങ്ങനെ പല നിയമങ്ങളും ഇവയിലുണ്ട്. പരശുരാമനാണ് പയ്യന്നൂർ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ പ്രതിഷ്ഠ നടത്തിയത്. ബ്രഹ്മാണ്ഡ പുരാണത്തിൽ ഗർഗമുനി വനവാസകാലത്ത് പാണ്ഡവരോട് കേരളത്തെപ്പറ്റി പറയുമ്പോൾ ഈ ക്ഷേത്രത്തെയും പയ്യന്നൂരിനെയും കുറിച്ച് സൂചിപ്പിക്കുന്നുണ്ട്. പയ്യന്നൂരിന്റെ ചരിത്രവുമായി ഈ ക്ഷേത്രം ഏറെ ബന്ധപ്പെട്ട് കിടക്കുന്നു. പയ്യന്റെ ഊര് എന്ന അർത്ഥത്തിലാണ് നഗരത്തിന് ഈ പേര് വന്നത്. 12 അടി ഉയരമുള്ള ചുറ്റുമതിൽ ഈ ക്ഷേത്രത്തിന്റെ പ്രത്യേകതയാണ്. ചുറ്റുമതിലിനകത്തായി 300-ഓളം വിസ്തൃതിയിൽ ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു. രണ്ടു നിലകളുള്ള ശ്രീകോവിൽ ഗജപ്രതിഷ്ഠ മാതൃകയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. പ്രധാന മൂർത്തിയായ സുബ്രഹ്മണ്യൻ താരകാസുര നിഗ്രഹത്തിന് ശേഷമുള്ള ഭാവത്തിൽ കിഴക്കോട്ട് ദർശനമായി കുടിയിരുത്തപ്പെട്ടിരിക്കുന്നു. 6 അടി ഉയരമുള്ള ഈ വിഗ്രഹവും ഇവിടുത്തെ പ്രത്യേകത തന്നെ.
സുബ്രഹ്മണ്യ സ്വാമിയെ കൂടാതെ ഗണപതി, ശാസ്താവ്, പരശുരാമൻ, ഭൂതത്താർ, കന്യാഭഗവതി തുടങ്ങിയ ദേവതകൾക്കും ഇവിടെ സ്ഥാനമുണ്ട്. ക്ഷേത്രപാലക സങ്കല്പവും ക്ഷേത്രത്തിൽ കാണാം. അതുകൂടാതെ തൊട്ടടുത്തായി തന്നെ ഒരു നാഗസ്ഥാനവുമുണ്ട്. വൃശ്ചിക മാസാരംഭം മുതൽ രണ്ടാഴ്ച നീണ്ടു നിൽക്കുന്ന ആരാധനാ മഹോത്സവം എന്ന പേരിലറിയപ്പെടുന്ന ഉത്സവമാണ് ഇവിടുത്തെ പ്രധാന ഉത്സവം. കളഭ മഹോത്സവം, നവരാത്രി ആഘോഷം തുടങ്ങിയ വ്യത്യസ്ത ഉത്സവങ്ങൾ വേറെയുമുണ്ട്. പയ്യന്നൂർ നാടിന് പേരും പെരുമയും നൽകുന്ന പയ്യന്നൂർ പെരുമാളിന്റെ ആരാധനാ മഹോത്സവം കാണാൻ അന്യദേശങ്ങളിൽ നിന്ന് പോലും ആൾക്കാർ എത്തിച്ചേരാറുണ്ട്.